കല്ലു അമ്മയ്ക്ക് ഇന്ന് ഏത് കഥയാ പറഞ്ഞു തരണേ?
ബിന്നിയുടെ കഥ.
ബെന്നിയുടെ കഥയാ? ഏ, ശരിക്ക് പിടിക്ക്, എന്നിട്ട് പറഞ്ഞ. ആ, ബെന്നിയുടെ കഥ പറഞ്ഞ. ആ,
ബിന്നു ഒത്തിരി പോയി.
എവിടെ?
ബിന്നു ഒത്തിരി പോയി.
ബെന്നി ഹോട്ടലിൽ പോയി. ആ
അച്ഛൻ അമ്മയെ ചോദിച്ചു ഹോട്ടലിൽ പോയാലോ?
ആ അച്ഛനും അമ്മയും ചോദിച്ചാ ഹോട്ടലിൽ പോയാലോ എന്ന്. ആ
അപ്പോ ആ ഹോട്ടലിൽ പോവാ. അപ്പോ സഭ ചോദിച്ചു,
ആ
എന്താ വേണ്ടത്?
എന്താ വേണ്ടത് ചോദിച്ചാ? ആര്?
അച്ഛൻ.
അച്ഛൻ ചോദിച്ചു. ആ, അപ്പോ
ബില്ലി വില്യച്ചുമും ബില്ലി പകട് ബില്ലി തെറ്റിട്ട് ബില്ലി തൊട്ടു ബില്ലാച്ചുമു ബില്ലച്ചുമു
എന്താന്ന്? വലിയ ഐസ്ക്രീമും ആ പിന്നെ
വില്ലച്ചിമു ബില്ലി പകടും ബിൽ ബില്ലിരു ചെണ്ടിസാച്ചു ബില്ലിയത് ബില്ലിയതോട്ടു വലിയച്ചുമു.
ആ വലിയ ബർഗറും വലിയ ഫ്രഞ്ച് ഫ്രൈസും വലിയ ജ്യൂസും വലിയ ഐസ്ക്രീമും വേണമെന്ന് പറഞ്ഞല്ലേ? ഏ ആ, അപ്പം എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഓട്ടേ പോവാ.
ആ ആ ഏന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലേക്ക് ഓടിപ്പോയില്ലേ? ആ, എന്നിട്ട്
അവരൊരു അമ്മ ഉണ്ടായിരുന്നു.
അവിടെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. ആ,
അപ്പോ ഞാൻ ചോറ് പറയൂല, ഞാൻ ചോറ് ചോറ് പറഞ്ഞൂല,
എന്ത്? എന്തിനു സോറി പറയണ്?
ചോറ് പറയൂല.
അമ്മാമ്മേനെ ഇടിച്ചില്ലേ ബെന്നി, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ആ ആ ആ
ആ, എന്നിട്ട് ബെന്നി സോറി പറയാണ്ട് എവിടെ പോയിട്ടിരുന്നു?
ഉം ഉം
എവിടെ പോയിട്ടിരുന്നേ? ഏ,
ചക്ക ചാടിയില്
കസേരയിൽ പോയിരുന്നു അല്ലേ? അപ്പോ
അമ്മ അമ്മച്ചി ചോറ് പറഞ്ഞില്ല.
അമ്മാമ്മോട് സോറി പറഞ്ഞില്ല അല്ലേ ഇടിച്ചിട്ട്?
ടീച്ചർ പറഞ്ഞിരി ടീച്ചർ ടീച്ചർ
ആ, അപ്പൊ അച്ഛനും അമ്മയ്ക്ക് എന്താ വന്ന കല്ലോ?
ടീച്ചർ ടീച്ചർ വന്നു.
ഏ, ദേഷ്യം വന്നുല്ലേ?
ഒരു പിന്നെ ടീച്ചർ വന്നു, പിന്നെ ടീച്ചർ വന്നു.
ഉം. ആ, എന്നിട്ട് ആ എന്നിട്ട് എന്താണ്ടായേ?
കുഞ്ഞി കുഞ്ഞി മകരു തുന്നി തൊട്ടു കുഞ്ഞി അച്ഛമ്മ കുഞ്ഞി തൊട്ടു കുഞ്ഞി അച്ഛമ്മ കുഞ്ഞി ബില്ലി തൊട്ടു
ഉം. ഉം. കുഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസും എല്ലാതും കുഞ്ഞീത് വാങ്ങി കൊടുത്തോളൂ അല്ലേ ബെന്നിയുടെ അച്ഛൻ? ആ, അപ്പൊ ബെന്നിക്ക് എന്തായി?
ചങ്കരായി.
എന്നിട്ട് ബെന്നി കഴിച്ചാ കുഞ്ഞീത്?
ആ ഇല്ലല്ലോ.
എന്താ ചെയ്ത ബെന്നി? ബെന്നി കരയൂല്ലേ?
കഴിയും. ഇന്നത്തെ എന്നോട് പോച്ചു വലിയ ബർഗർ ചോദിച്ചപ്പോൾ വലിയ ബർഗർ കഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നിട്ടങ്കരായോ.
ആ
മറ്റേ മറ്റേ അമ്മാമ്മ മറ്റേ അമ്മാമ്മ കൊണ്ടുപോയി.
ആ ആ വലിയ ബർഗർ, ലാസ്റ്റത്തെ ബർഗർ അമ്മാമ്മ കൊണ്ടുപോയില്ലേ?
അപ്പോ ആ
ആ അപ്പൊ ബെന്നിക്ക് സങ്കടാവും അല്ലേ പൊന്നു?
ആ ആ എന്നിട്ട് അമ്മാമ്മ ഇവിടെ.
ആ എന്നിട്ട് ഉം. എന്നിട്ട് അമ്മാമ്മ ദേ ഇവിടെ ഇവിടെ അമ്മാമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ എവിടെ അമ്മാമ്മ? ആ ദേ അമ്മാമ്മ കൊണ്ടുപോയില്ലേ ബർഗർ? എന്നിട്ട് എന്താ ഉണ്ടാവുക?
എന്നിട്ട് ചോറ് ചോറ് പറയും.
ആ ആ ബെന്നി അമ്മാമ്മോട് സോറി പറയും. അപ്പൊ അമ്മാമ്മ എന്താ ബെന്നിക്ക് കൊടുക്കുക?
നോക്കട്ടെ നോക്കട്ടെ.
ഏ ഉം. ബെന്നിക്ക് എന്താ കൊടുക്കുക അമ്മാമ്മ? എന്താ കൊടുക്കുക?
ബെഡ് കൊടുക്കും.
ബ്രെഡ് അല്ലല്ലോ, എന്താ കൊടുക്കുക?
വലിയ വലിയ
വലിയ ബർഗർ കൊടുക്കൂലേ? ആ എന്നിട്ട് എന്നിട്ട് അമ്മാമ്മ എന്നിട്ട് ബെന്നിയോട് ലാസ്റ്റ് പറയാ
നല്ല കുട്ടിയായിട്ട് നോട്ടാ, നല്ല കുട്ടിയായിട്ട് നോട്ടാ.
എന്ത് എന്ത്? എപ്പോഴും നല്ല കുട്ടിയായിട്ട് ഇരുന്നോട്ടാന്ന് പറയില്ലേ?
ആ കഥ കഴിഞ്ഞു.
ആ കഥ കഴിഞ്ഞു. <laughs>